കോഴിക്കോട് താമരശ്ശേരിയിൽ ബാറിൽ സംഘർഷമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസിന് നേരെ കയ്യേറ്റ ശ്രമം.
താമരശ്ശേരി എസ് ഐ വിഷ്ണു, വിപിൻ രാജ്, സുജേഷ്, രാകേഷ് എന്നിവർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്.
എളോത്തുകണ്ടി രൂപീഷ്, കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഒരാൾ പോലീസ് കസ്റ്റഡിയിലാണ്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, സംഘർഷം അറിഞ്ഞെത്തിയ പോലീസുകാർക്ക് നേരെയാണ് കയ്യേറ്റം ഉണ്ടായത്. അപ്പോൾ ഈ അവിടെ സംഘർഷം ഉണ്ടാക്കിയ ആളുകൾ തന്നെയായിരിക്കാം കയ്യേറ്റത്തിന് പിന്നിൽ. എന്താണ് വിവരങ്ങൾ? ഇപ്പോൾ ആരാണ് കസ്റ്റഡിയിലുള്ളത്?
ജിൽസി, ഇന്നലെ താമരശ്ശേരി ചുങ്കത്തുള്ള ഹസ്തിനപുരി എന്ന് പറയുന്ന ബാറിൽ ഒരു സംഘർഷമുണ്ടെന്നുള്ളൊരു വിവരം പോലീസിൽ ലഭിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒൻപതരയോടുകൂടി തന്നെ ഒരു പോലീസ് സംഘം എസ് ഐ എസ് ഐയുടെ രാഗി ക്ഷമിക്കണം എസ് ഐ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയാണ്. ആ എത്തിയ സംഘർഷത്തെ സ്ഥലത്തേക്ക് എത്തിയ ഉടൻ തന്നെ നേരെ അവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ നേരെ പോലീസിന് നേരെയും കൂടി ആക്രമിച്ചു. എസ് ഐയും ഉൾപ്പെടെ നാല് പേരുണ്ടായിരുന്ന പോലീസുകാരെ അവർ മർദ്ദിച്ചു, ഇടിച്ചു, ചവിട്ടി, അവരുടെ യൂണിഫോമുകൾ വലിച്ചു കീറിയിട്ട് ആ സംഘം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒരാളെ മാത്രമാണ് പോലീസ് ആ സമയത്ത് കീഴടക്കാൻ കഴിഞ്ഞുള്ളത്. അവിടെ നേരത്തെ തന്നെ പല ക്രിമിനൽ കേസുകളും പ്രതിയായിട്ടുള്ള എളോത്തുകണ്ടി രൂപീഷ്, കണ്ണൻ തുടങ്ങിയ, അതോടൊപ്പം വേറൊരാൾ അറിയാൻ കണ്ടാൽ അറിയുന്ന ഒരാൾ കൂടി, ഈ മൂന്ന് പേരുമാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയതെന്നാണ്. അതിൽ കൂടുതൽ പേരുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അവരാണ് ഈ ഈ പോലീസുകാരെ മർദ്ദിച്ചതെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. ഇപ്പോൾ താമരശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ യൂണിഫോം അല്ലെങ്കിൽ സർവീ പിന്നെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തിക്കൊണ്ട് കേസെടുത്തിട്ടുണ്ട്. ഒരാളെയാണ് പിടികൂടിയിട്ടുള്ളത്. മറ്റു രണ്ടുപേരും മറ്റ് പല ക്രിമിനൽ കേസുകളിലും പ്രതികളായ ആൾക്കാരാണ്. അവരെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്ത് ഈ ഈ പിന്നെ ബാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഈ സംഘർഷം സ്ഥലത്ത് പെട്ടെന്ന് തന്നെ എത്തി അവിടെ ബാറിൽ നിന്ന് തന്നെയാണ് വിവരം ലഭിച്ചതെന്ന് പറയുന്നു. എത്തി ആ സംഘർഷം ഒന്ന് കൈകാര്യം ചെയ്യാൻ, ആ സ്ഥലം ഒരു സിറ്റുവേഷൻ ഒന്ന് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ പോലീസിനെ തന്നെ ഇവർ ആക്രമിക്കുകയും യൂണിഫോമൊക്കെ വലിച്ചു കീറുകയൊക്കെ ചെയ്ത്. എന്തായാലും അവിടെ പോലീസുകാർക്കിടയിൽ അവർ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരാളെ പിടികൂടാൻ കഴിഞ്ഞു, മറ്റുള്ളവർ തന്നെ വൈകാതെ തന്നെ പിടികൂടുമെന്നാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഒൻപതര ഒമ്പതരയ്ക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.